ആരോഗ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് cherupuzha പുളിങ്ങോം മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ cherupuzha ടൗണിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
ആരോഗ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് cherupuzha പുളിങ്ങോം മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ cherupuzha ടൗണിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി. യോഗത്തിൽ തോമസ് കൈപ്പനാനിക്കൽ സ്വാഗതം പറഞ്ഞു. cherupuzha മണ്ഡലം പ്രസിഡന്റ് ടി പി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. cherupuzha ബ്ലോക്ക് പ്രസിഡന്റ് മഹേഷ് കുന്നുമ്മൽ ഉദ്ഘാടനം ചെയ്തു.
ഭരണവർഗമായി കടന്നു വരികയും നമ്മൾ ഭരിക്കുകയും ചെയ്യുന്നെങ്കിൽ ഇവരൊക്കെ ചവിട്ടി പുറത്താക്കാനുള്ള ശ്രമങ്ങളുമായി ബന്ധപ്പെട്ട് ജനാധിപത്യ വിശ്വാസികളായ മനസ്സിൽ നന്മയുള്ള ആളുകൾ മുന്നോട്ട് വരേണ്ട സാഹചര്യം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് പറയാൻ. അവരുടെ ഈ ആരോഗ്യരംഗം, അതുപോലെ തന്നെ ഈ സർക്കാരിന്റെ പിന്നെ വലിയ കാര്യങ്ങൾ ഒക്കെ ചാനലുകളുടെ മുന്നിൽ വെച്ച് വലിയ രീതിയിൽ പ്രഘോഷിക്കുന്ന സമയത്ത് ഒരു പാവം വീട്ടമ്മ അവർ ജീവന് വേണ്ടി ഈ കോൺക്രീറ്റ് പാളികൾക്കിടയിൽ വെച്ച് പെടയുകയായിരുന്നു എന്ന ഒരു ദുഃഖ സത്യം, ഒരു ദുരന്ത സത്യമാണ് ഇന്നലെ നമ്മൾ വേട്ടയാടിയത്. അദ്ദേഹം വാർഡുകളിലേക്ക് കയറി ആളുകളെ കാണുകയും ചെയ്യുമ്പോഴാണ് അതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കിയത്. കുറച്ച് നിമിഷങ്ങൾക്ക് മുമ്പ് വരെ അതിനകത്തുള്ള ടോയ്ലറ്റുകളും അതുപോലെ തന്നെ കുളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ സാധാരണക്കാരായ രോഗികളും അവരുടെ കൂടെ കിടപ്പുകാരും ഒക്കെ അത് ബൈസ്റ്റാൻഡേഴ്സും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു നിലയാണ് തകർന്നു വീണെന്ന് അറിയുകയും അതേ ഉടൻ തന്നെ പുറത്തേക്ക് ഓടി വന്ന് അധികൃതരോട് ഇത് ആവശ്യപ്പെടുകയും ചെയ്തതിനു ശേഷമാണ് അവിടെ JCB വരികയും മണ്ണുമാന്തി യന്ത്രം വന്ന് ഈ മണ്ണ് നീക്കുകയും ഈ പൊട്ടിപ്പൊളിഞ്ഞ കോൺക്രീറ്റിനിടയിൽ വെച്ച് ഈ അതിദാരുണമായ രീതിയിൽ ഒരു പാവം സ്ത്രീ, ഒരു കുടുംബത്തിന്റെ അത്താണിയായിരുന്ന ഒരു പാവം സ്ത്രീ അതിൽ പെട്ട് പിടഞ്ഞ് പിടഞ്ഞ് മരിച്ചത്. സംസ്ഥാനം ഭരിക്കുന്ന രണ്ട് മന്ത്രിമാർ അവിടെ എത്തുകയും അവിടെ എത്തിയ ഉടനെ തന്നെ ഈ ബ്ലോക്ക് തകർന്നു വീണത് തങ്ങളുമായി ബന്ധമില്ലാത്ത കാര്യമാണ്. കേരളം ആരോഗ്യരംഗത്ത് ലോകത്ത് നമ്പർ 1 ആണ്. ഇത് പറയുവാനായി ആ ഒരു ദുരന്ത മേഖല കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവിടെ ആരെങ്കിലും ആ തകർന്നു വീണ കെട്ടിടത്തിനകത്തുണ്ടോ, അല്ലെങ്കിൽ ആർക്കെങ്കിലും പരിക്ക് പറ്റിയിട്ടുണ്ടോ, ആരെങ്കിലും ഈ കെട്ടിടത്തിനകത്ത് പെട്ടുപോയിട്ടുണ്ടോ ഒന്നൊന്നും ആലോചിക്കാതെ, ചോദിക്കാതെ, അന്വേഷിക്കാതെ വളരെ വലിയ രീതിയിൽ മാധ്യമങ്ങളുടെ മുന്നിൽ ഒരു പ്രസ്താവന നടത്തി. ഈ ആരോഗ്യവകുപ്പിന്റെ മന്ത്രിയും അതുപോലെ തന്നെ സഹകരണ വകുപ്പ് മന്ത്രിയും വലിയ രീതിയിൽ പ്രസ്താവന നടത്തി. ഇത് നമ്മൾ പൂട്ടിയിട്ട കെട്ടിടമാണ്, ഈ കെട്ടിടം തകർന്നു പോയി, ഈ കെട്ടിടം തകർന്നു പോയതിന് പ്രത്യേകതയൊന്നുമില്ല, മഴയുടെ കെട്ടിടം തകർന്നു പോയത്, നമ്മൾ പുതിയ കെട്ടിടം ഉണ്ടാക്കിയിട്ടുണ്ട്, അപ്പൊ അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞു.
Joicy Shaji, Usha Murali, Lalitha Babu, T P Pranav, P P Balakrishnan, John Joseph Thayyil, Pranav Karela, Roji Pulingome, Mathew Thadathil, Reshma V Raju, M Sajeevan, V V Damodaran, K D Praveen എന്നിവർ പ്രസംഗിച്ചു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.